അച്ഛൻ എന്ന നിലയിൽ നെഹ്റു ഒരു പരാജയമായിരുന്നു. ഒരിക്കലും ഒരു സ്വേച്ഛാധിപതി ആവില്ല. ദൃഢനിശ്ചയമുള്ള ഒരു അച്ഛന്റെ മകൾ എങ്ങനെ ഒരു സ്വേച്ഛാധിപതിയായി? ഇന്ദിര തന്റേടിയായിരുന്നു. ഇന്ദിരയുടെ വിവാഹം സംബന്ധിച്ച് തന്നെ നെഹ്റുവിന് യോജിപ്പുണ്ടായിരുന്നില്ല. പക്ഷേ നെഹ്റു ഒരുപാട് വളർന്നുകൊണ്ടിരുന്ന മനുഷ്യനാണ്, സദാ വളർന്നുകൊണ്ടിരുന്ന മനുഷ്യനാണ്. ഫിറോസ് നെഹ്റുവിന്റെ വാക്കുകൾ പലതവണ പല ഘട്ടങ്ങളിൽ നിസ്സാരവൽക്കരിക്കുന്ന സ്വഭാവം ഇന്ദിരാഗാന്ധിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട് അവരുടെ ജീവിതം പരിശോധിച്ചാൽ. അങ്ങനെ ചെയ്തുകൂടാന്നല്ല ഞാൻ പറയുന്നത്. അപ്പം ഇന്ദിരാഗാന്ധിയിൽ അങ്ങനെ ഒരു എലമെന്റ് പണ്ടേ ഉണ്ട്. നെഹ്റു ആയിരുന്നില്ല. നെഹ്റുവിന്റെ മകൾ ആണ് എന്ന് പറയുന്നതുകൊണ്ട് അതിന്റെ അഡ്വാൻറ്റേജസ് ഒക്കെ ഉണ്ടെങ്കിലും ഇന്ദിരാഗാന്ധിയുടെ പലപ്പോഴും ഈ നെഹ്റു എഴുതി കൊടുത്ത പലതും ഈ കുടം കമഴ്ത്തി വെച്ച് വെള്ളം ഒഴിച്ചതുപോലെ എന്നുള്ള രീതിയിലാണ് വരുന്നത്. നെഹ്റു പറഞ്ഞ പല ലോകോത്തര ആശയങ്ങളും പല യുക്തിസഹമായ കാര്യങ്ങളും ഉൾക്കൊള്ളാൻ ഇന്ദിരാഗാന്ധിക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അപ്പം നെഹ്റുവിന്റെ മകൾ നെഹ്റു പോലെ ആകണം എന്നുള്ള ഒരു പാരമ്പര്യവാദത്തിൽ അധിഷ്ഠിതമാണ് ഈ ചോദ്യം. അതുകൊണ്ട് ഇതിനെ ഞാൻ ശക്തമായി അപലപിക്കുന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല. മറിച്ച് വ്യത്യാസമുണ്ടായിരുന്നു. They were two different individuals with different faculties and capacities, temperament. Of course it can be like that. Even EMS മന്ത്രിസഭയെ പിരിച്ചുവിടാനായിട്ടുള്ള വാശി ഇന്ദിരാഗാന്ധിയുടെ ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എമർജൻസി എന്ന് പറയുന്ന ഒരു സാധനം ഒരിക്കലും ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന ഒരാൾ ഇന്ത്യയിൽ കൊണ്ടുവരില്ല. അങ്ങനെ അങ്ങേയറ്റം മുട്ടിച്ച് ശ്വാസം മുട്ടിച്ച് വന്നാലും എമർജൻസി അങ്ങനെ കൊണ്ടുവരില്ല. പക്ഷെ ഇന്ദിര കൊണ്ടുവരും. So they are two different individuals. നമ്മുടെ ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു പ്രൊപ്പൻസിറ്റി അല്ലെ ഒരു പ്രവണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു അച്ഛന് അങ്ങനെ ഒരു മകൾ എങ്ങനെ ഉണ്ടായി? അത് പാരമ്പര്യവാദമാണ് കേട്ടോ, ഞാൻ അപലപിച്ചതല്ല. മകളും മകനും നമ്മളുടെ കോപ്പികളായിരിക്കണം എന്നുള്ള ഒരു ബോധം, ഒരു വാദമാണ് അവിടെ. അങ്ങനെ ആകണമെന്നില്ല. They can be a mutated copy, they can be extremely different from what you are, they can be anything, everything and nothing. അങ്ങനെയും വരാം. പല പല വലിയ അച്ഛന്മാർക്ക് വളരെ ഹോപ്പ്ലെസ് ആയിട്ടുള്ള മക്കളുണ്ടാവാറുണ്ട്. നിങ്ങൾ ഈ മക്കളെ അതുപോലെ ആക്കാനുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് അച്ഛന്മാരെ വെറുതെ വിടാനാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. ഒരിക്കലും നിങ്ങളുടെ ഒരു കോപ്പിയാണ്, ബയോളജിക്കൽ കോപ്പിയാണ്. 50% of the genetic material നിങ്ങൾ കൈമാറി കഴിഞ്ഞു. ഇനി അതിനപ്പുറം ഇട്ട് കളയ്ക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ്. അവർ വളർന്നു വരട്ടെ.